ഹിമാചൽ പ്രദേശിലെ അപ്രതീക്ഷിത വിമത നീക്കങ്ങൾ കോൺഗ്രസിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. ഒപ്പം ബിജെപി ഭരണം പിടിക്കുമെന്ന സ്ഥിതിയിലേക്ക് നീക്കങ്ങൾ അതിവേഗം പുരോഗമിച്ചു. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന തിരിച്ചറിവിൽ കോൺഗ്രസും ഉണർന്നു. നിയമസഭയിലെ 15 ബിജെപി എംഎൽഎമാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തതോടെ നിയമസഭയിൽ ബജറ്റ് പാസാക്കി വിമത നീക്കത്തിന് തൽക്കാലം തടയിടാൻ സുഖ്വിന്ദർ സിംഗ് സർക്കാരിന് ആയി. ഹിമാചൽ പിടിച്ചെടുത്ത് ഉത്തരേന്ത്യയെ കോൺഗ്രസ് വിമുക്തമാക്കാനായിരുന്നു ബിജെപി നീക്കം. ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് ഭരണം ഉള്ള ഏക സംസ്ഥാനമാണ് himachalpradesh. 68 അംഗ നിയമസഭയിൽ കോൺഗ്രസിന് 40 അംഗങ്ങളാണ് ഉള്ളത്. ബിജെപിക്ക് 25ഉം. കോൺഗ്രസിലെ 6 എംഎൽഎമാർ ചൊവ്വാഴ്ച നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കൂറുമാറി ബിജെപിക്ക് ക്രോസ് വോട്ട് ചെയ്തതോടെയാണ് സംസ്ഥാനത്ത് ഭരണമാറ്റമുണ്ടാകുമെന്ന സൂചന ശക്തമായത്. ഇതിനൊപ്പം 2 സ്വതന്ത്രരെയും ബിജെപി മറുകണ്ടം ചാടിച്ചതോടെയാണ് ഹിമാചൽ പ്രദേശിൽ രാഷ്ട്രീയ നാടകങ്ങൾക്ക് വഴിയൊരുങ്ങിയത്. ഈ സംഭവത്തിന് പിന്നാലെയാണ് 15 ബിജെപി എംഎൽഎമാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തത്. പ്രതിപക്ഷ നേതാവ് ജയ്റാം ഠാക്കൂർ ഉൾപ്പെടെയുള്ള എംഎൽഎമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. നിയമസഭയിൽ വോട്ടെടുപ്പ് വേണമെന്ന് ബിജെപി ആവശ്യം ഉന്നയിച്ചിരിക്കെയാണ് സ്പീക്കറുടെ അപ്രതീക്ഷിത നടപടി. രാജ്യസഭാംഗത്തിന്റെ തെരഞ്ഞെടുപ്പിനിടെ പ്രതിപക്ഷം നിയമസഭയിൽ ബഹളം വെച്ചിരുന്നു. ഇതിന്റെ പേരിലായിരുന്നു ബിജെപി എംഎൽഎമാരുടെ സസ്പെൻഷൻ. 15 പേരെ സസ്പെൻഡ് ചെയ്തതോടെ ബിജെപിയുടെ അംഗസംഖ്യ 10ആയി. ഇതോടെയാണ് നിയമസഭയിൽ ബജറ്റ് പാസാക്കാനായത്. മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകൻ കൂടിയായ മന്ത്രി വിക്രമാദിത്യ സിംഗിന്റെ രാജി കോൺഗ്രസ് മന്ത്രിസഭ വീഴുമെന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചെങ്കിലും ബിജെപി എംഎൽഎമാർക്കെതിരായ സ്പീക്കറുടെ നടപടി കോൺഗ്രസിന് പിടിവള്ളിയായി. ഇതിന്റെ തുടർച്ചയെന്നോണം ഒപ്പമുള്ളവർ ചോർന്നു പോകാതെ പിടിച്ചു നിർത്താനാണ് കോൺഗ്രസ് ശ്രമം. ഷിംലയിൽ കോൺഗ്രസ് എംഎൽഎമാരുടെ യോഗം പുരോഗമിക്കുകയാണ്. ഭൂപേഷ് ബാഗേലും രാജീവ് ശുക്ലയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കൂറുമാറിയവർക്കെതിരെ നടപടിയെടുക്കാനാണ് തീരുമാനം. 6 എംഎൽഎമാരെയും അയോഗ്യരാക്കാൻ കോൺഗ്രസ് നീക്കം തുടങ്ങി. ഇതിന് എഐസിസിയും അനുവാദം നൽകി. മുതിർന്ന പാർട്ടി നേതാക്കളെ ബിജെപി ഭീഷണിപ്പെടുത്തുന്നുവെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കേസുകൾ കാട്ടി സമ്മർദ്ദം ചെലുത്തി പ്രതിസന്ധിയിലാക്കുന്നു. ഇതിന്റെ ഭാഗമാണ് രാഷ്ട്രീയ നീക്കങ്ങളെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പാർട്ടിക്കും എംഎൽഎമാർക്കിടയിലും എതിർപ്പുയരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിനെ മാറ്റുന്നതിൽ കോൺഗ്രസിൽ ആലോചനയുണ്ട്. എംഎൽഎമാരിൽ ഒരു വിഭാഗത്തിന് അതൃപ്തിയുള്ള സാഹചര്യത്തിലാണ് ഗൗരവമായ ഈ ആലോചന.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള നേതൃമാറ്റം തിരിച്ചടിയാകുമോ എന്നതും കണക്കിലെടുക്കുന്നുണ്ട്. കൂടുതൽ എതിർപ്പുയരുന്ന സാഹചര്യത്തിൽ നേതൃമാറ്റമുണ്ടായേക്കും. അതേസമയം, മുഖ്യമന്ത്രി പദത്തിനായുള്ള ചരടുവലിയുടെ ഭാഗമാണ് വിക്രമാദിത്യ സിംഗിന്റെ രാജിയെന്നാണ് വിലയിരുത്തൽ. സുഖ്വീന്ദർ സിംഗ് സുഖു സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അവകാശമില്ലെന്ന് തുറന്നടിച്ചായിരുന്നു വിക്രമാദിത്യ സിംഗിന്റെ രാജി. എംഎൽഎമാരെ കേൾക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ലെന്ന് വിക്രമാദിത്യ സിംഗ് കുറ്റപ്പെടുത്തി. വീരഭദ്ര സിംഗിന്റെ സ്മരണയിലാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തെരഞ്ഞെടുപ്പിന് മുൻപ് വീരഭദ്ര സിംഗിന്റെ ചിത്രം വെച്ച് പത്രപരസ്യം പാർട്ടി നൽകി. കഴിഞ്ഞ ഒരു വർഷം സുഖു സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ വീഴ്ചകൾ ഉണ്ടായി. അതിന്റെ പര്യവസാനമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചതെന്നും വിക്രമാദിത്യ സിംഗ് പ്രതികരിച്ചു. എന്നാൽ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജിവെക്കില്ലെന്ന നിലപാടിലാണ് സുഖ്വീന്ദർ സിംഗ് സുഖു. കോൺഗ്രസ് സർക്കാർ 5 വർഷവും തുടരും. താനൊരു പോരാളിയാണ്, പോരാട്ടം തുടരും. ഭൂരിപക്ഷം തെളിയിക്കുമെന്നും സുഖു പറഞ്ഞു. 2022-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായാണ് കോൺഗ്രസ് ഹിമാചൽ ഭരണം പിടിച്ചത്. മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ നേതൃത്വത്തിൽ ഭരണം ഒരു വർഷം പിന്നിടുമ്പോഴാണ് അട്ടിമറി ശ്രമം നടന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ഹർഷ് മഹാജനും കോൺഗ്രസിന്റെ അഭിഷേക് സിംഗ്വിക്കും 34 വോട്ടുകൾ വീതമാണ് ലഭിച്ചത്. നറുക്കെടുപ്പിൽ ഹർഷ് മഹാജൻ വിജയിച്ചു. ആറ് കോൺഗ്രസ് അംഗങ്ങളും മൂന്ന് സ്വതന്ത്രരും ബിജെപിക്ക് വോട്ട് ചെയ്തെന്നാണ് സൂചന. 68 അംഗ നിയമസഭയിൽ ഭൂരിപക്ഷത്തിന് 35 എംഎൽഎമാരുടെ പിന്തുണ വേണമെന്നിരിക്കെ ഇന്നലെ 34 എംഎൽഎമാർ മാത്രമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. ക്രോസ് വോട്ട് ചെയ്ത എംഎൽഎമാർക്ക് കോൺഗ്രസ് ഷോക്കോസ് നോട്ടീസ് അയച്ചിരുന്നു. ഇവർ മറുപടി നൽകിയിട്ടില്ലാത്തതിനാൽ കൂറുമാറിയവരെ അയോഗ്യരാക്കുമെന്നാണ് സൂചന.